ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം അറുപത്തിയെട്ടാം എപ്പിസോഡ്. മറിയത്തിൻ്റെ പള്ളിക്കൂടത്തിലിരുന്ന് ക്രിസ്തുവിൻ്റെ മുഖത്തെക്കുറിച്ച് ധ്യാനിക്കുക. അതാണ് തിരുവചന ജപമാല അഥവാ തെയോത്തോക്കസിൻ്റെ വചനക്കൊന്ത. ഈ ജപമാല നമ്മൾ ചൊല്ലുമ്പോൾ, സാധാരണ ജപമാല ചൊല്ലുമ്പോഴൊക്കെ കർത്തൃപ്രാർത്ഥന പല പ്രാവശ്യം ആവർത്തിക്കുന്നു. ആ കർത്തൃപ്രാർത്ഥനയിലെ യാചനകളാണ് നമ്മൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ അങ്ങ് യാചന എന്ന് പറയുന്ന രണ്ടാമത്തെ യാചന, അങ്ങ് യാചനകളിൽ രണ്ടാമത്തത്, അതായത് അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ രാജ്യം വരണമേ. അതേക്കുറിച്ച് പല കാര്യങ്ങളും നമ്മൾ ധ്യാനിച്ചതാണ്. അതിൻ്റെ ഒരു ഒരു കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് കാണാം. നമ്മൾ ദൈവരാജ്യത്തെക്കുറിച്ച് വളരെ വിശദമായിട്ട് ചർച്ച ചെയ്തു പുതിയ നിയമ വചനധ്യാനം എന്നുള്ള പരമ്പരയിൽ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ. ദൈവരാജ്യത്തെക്കുറിച്ച് എനിക്ക് തോന്നുന്നു ആറോ ഏഴോ ക്ലാസ്സുകൾ, അത് എനിക്ക് തോന്നുന്നു ഒരു ഒരു മൂന്ന് മൂന്നര മണിക്കൂറെങ്കിലും കാണും എല്ലാം കൂടി. അത്രയും വിശദമായിട്ട് നമ്മൾ ചർച്ച ചെയ്തു. ചിലപ്പോൾ അതിനേക്കാൾ കൂടുതൽ കാണും. അപ്പം നമ്മൾ കണ്ടൊരു സംഗതി, അവിടെ കണ്ടൊരു സംഗതി ഞാൻ ആവർത്തിക്കുകയാണ്. ദൈവരാജ്യം ഒരാളിൽ വന്നതാണ് ഈശോ. ദൈവരാജ്യം ഒരാളാണ് ഈശോ, നസറത്തിലെ ഈശോ. അപ്പോൾ അങ്ങയുടെ രാജ്യം വരണമേ എന്ന് പറയുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈശോയുമായുള്ള, ഈശോ മിശിഹായുമായുള്ള കൂടിക്കാഴ്ച. അങ്ങയുടെ രാജ്യം വരണമേ എന്ന് പറഞ്ഞാൽ ആ രാജ്യം വന്നത് യേശുക്രിസ്തുവിലാണ്. ആ യേശുക്രിസ്തുവിനെ, ഈശോ മിശിഹായെ ഇല്ലേ, നേരിട്ട് കാണുക, അവനുമൊരു കൂടിക്കാഴ്ച നടത്തുക. അതാണ് ഈ രാജ്യം വരണമേ എന്നതിൻ്റെ ഒരു ഒരു ധ്വനി, ഒരർത്ഥം. അങ്ങനെ വരുമ്പോൾ ഈ ഈശോ മിശിഹായുമുള്ള കൂടിക്കാഴ്ച ഈ പ്രാർത്ഥനയെ കൂടുതൽ ആഴപ്പെട്ടതും ഘനീഭൂതമാക്കുന്നു, ഇല്ലേ? എന്താ പറയുക, ഇങ്ങനെ നല്ല നല്ല വെയിറ്റ്, നല്ല ഭാരമുള്ളതാക്കുന്നു, ആഴമുള്ളതാക്കുന്നു. ഈശോ മിശിഹ എവിടെയാണോ ഹാജരുള്ളത് അവിടെ ദൈവരാജ്യം സന്നിഹിതമാണ്. ഈശോ മിശിഹ എവിടെയാണ് ഹാജരുള്ളത് അവിടെ ദൈവരാജ്യം സന്നിഹിതമാണ്. അതിനാൽ തന്നെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടതാണ് ശ്രവിക്കുന്ന ഹൃദയമുണ്ടാകാനുള്ള പ്രാർത്ഥന, സോളമന്റെ പ്രാർത്ഥന, ശാലമോന്റെ പ്രാർത്ഥന. ആ പ്രാർത്ഥന ഈശോ മിശിഹായുമായി സംയോജനത്തിലാകാനുള്ള പ്രാർത്ഥനയാണ്. ശ്രവിക്കുന്ന ഹൃദയമുണ്ടാകാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞ ക്ലാസ്സിൽ. അത് ആ ശ്രവിക്കുന്ന ഹൃദയം എന്ന് പറഞ്ഞാൽ ഈശോ മിശിഹായുമായി സംയോജനത്തിലാകാനുള്ള ഒരു പ്രാർത്ഥനയാണ്. അനുദിനം കൂടുതൽ ആഴത്തിൽ ഈശോ മിശിഹായുമായി ഒന്നാകാൻ, താതാത്മ്യപ്പെടാൻ, സാൽമ്യപ്പെടാനുള്ള യാചനയാണിത്. ഗലാത്യ ലേഖനം മൂന്ന് ഇരുപത്തിയെട്ട്. യേശുവിനെ സത്യമായും യാഥാർത്ഥ്യത്തിലും അനുഗമിക്കാനുള്ള പ്രാർത്ഥനയാണെന്നും പറയാം. അപ്പോൾ അങ്ങയുടെ രാജ്യം വരണമെന്ന് പറയുമ്പോൾ സത്യമായും യഥാർത്ഥത്തിലും ഈശോ മിശിഹായെ നിന്നെ അനുഗമിക്കാനുള്ള വരം തരണമേ, നിന്നെ നീയുമായുള്ളൊരു കൂടിക്കാഴ്ച തരപ്പെടട്ടെ, നീയുമായിട്ട് താതാത്മ്യപ്പെടാൻ എനിക്ക് അവസരം ഒരുക്കണമേ, അങ്ങനെ നീയും ഞാൻ ഒന്നാകുക, സംയോജനത്തിലാകുക. അതാണ് അങ്ങയുടെ രാജ്യം വരണമേ എന്ന് പറയുമ്പോൾ നമ്മൾ ആത്യന്തികമായിട്ട് പ്രാർത്ഥിക്കുന്നത്. അവനുമായിട്ട് ഒരു ശരീരമായി രൂപാന്തരപ്പെടുക എന്നാണ് അർത്ഥം.
തൻ്റെ സ്വന്തമായിട്ടുള്ളവരിൽ, ക്രിസ്തുവിന് സ്വന്തമായിട്ടുള്ളവരിലാണ് ഈശോ തുടർന്നും ജീവിക്കുന്നത്. അതിനെയാണ് രാജ്യത്തിൻ്റെ ജീവിതം അഥവാ ദൈവരാജ്യത്തിൻ്റെ ജീവിതം എന്ന് പറയുന്നത്. ക്രിസ്തുവിൻ്റെ ഓജസാർന്ന ശക്തിയാൽ പരിപോഷിപ്പിക്കപ്പെടാത്ത ഹൃദയത്തിൽ ദൈവരാജ്യം അസ്തമിച്ചു പോകും. ക്രിസ്തുവിൻ്റെ ഓജസാർന്ന ശക്തിയാൽ പരിപോഷിപ്പിക്കപ്പെടുന്നില്ലെങ്കിൽ അവരുടെ ഹൃദയത്തിൽ ദൈവരാജ്യം അസ്തമിച്ചിട്ടുണ്ടാവും. ക്രിസ്തുവിന്റെ ശക്തിയുടെ സ്പർശനമേറ്റതും രൂപാന്തരപ്പെട്ടതുമായ ഹൃദയത്തിലോ ദൈവരാജ്യം ഉദയം ചെയ്യുന്നു. ഒരിക്കലും നശിക്കാത്ത ജീവവൃക്ഷത്തിന്റെ വേരുകൾ ഓരോ ഹൃദയത്തിലേക്കും വളരാൻ ക്രിസ്തു ആഗ്രഹിക്കുന്നു. രാജ്യമേകമാണ്, ദൈവരാജ്യം ഏകമാണ്. അതിന് ജീവനും ശക്തിയും കേന്ദ്രവുമായ കർത്താവിലൂടെ മാത്രമേ അത് നിലനിൽക്കൂ. ദൈവരാജ്യം ഏകമാണ്. അതിൻ്റെ ജീവൻ, ശക്തി, അതിൻ്റെ കേന്ദ്രമായ ശക്തിയും കേന്ദ്രമായ കർത്താവിലൂടെ മാത്രമേ നിലനിൽക്കൂ. അപ്പൊ കർത്താവുമായി സംയോജനത്തിലായാലേ നാം ദൈവരാജ്യത്തിലാകൂ. ദൈവരാജ്യം നമ്മിൽ വരൂ, നമ്മുടെ ഇടയിൽ വരൂ. അതിനാൽ ദൈവരാജ്യത്തിന് വേണ്ടി അങ്ങയുടെ രാജ്യം വരണമെന്ന് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞാൽ നാം യേശുവിനോട് യേശുവിനോട് ഏതാണ്ട് ഇങ്ങനെ പറയുകയാണ്, കർത്താവേ, ഞങ്ങൾ നിന്റേതാകട്ടെ, ഞങ്ങൾ നിന്റെ സ്വന്തമാകട്ടെ, ഞങ്ങളിലേക്ക് വ്യാപിക്കുക, നിന്റെ വേരുകൾ ഞങ്ങളിലേക്ക് ഇറങ്ങട്ടെ, അങ്ങനെ ഞങ്ങൾ നിന്നിലേക്ക് ഉൾച്ചേർക്കപ്പെട്ട് ഒട്ടിച്ചു ചേർക്കപ്പെട്ട് നിന്റെ ശാഖകളായിട്ട് നിന്റെ ഫലങ്ങൾ, പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ ഞങ്ങൾ പുറപ്പെടുവിക്കട്ടെ. ഞങ്ങൾ നീ ഞങ്ങൾ ജീവിക്കുക, അപ്പൊ ഞങ്ങൾ ഞങ്ങൾ നിങ്ങളിൽ നിന്നെ നിന്നിലും ജീവിക്കും. ചിതറിക്കിടക്കുന്ന മനുഷ്യകുലത്തെ മുഴുവൻ അങ്ങനെ നീ ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ നിന്റെ ശരീരമായ സഭയിൽ നീ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടും. അങ്ങനെ നിന്നിൽ എല്ലാം ദൈവത്തിന് അധീനമാകും. അങ്ങനെ നിനക്ക് ഈ പ്രപഞ്ചത്തെ നിന്റെ പിതാവിന് ഏൽപ്പിച്ചു കൊടുക്കാൻ കഴിയും. ദൈവം എല്ലാത്തിലും എല്ലാമാകാൻ നീ അങ്ങനെ ചെയ്യുമെന്ന് കൊരിന്തോസ് ലേഖനത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ടല്ലോ, പതിനഞ്ച് ഇരുപത്തെട്ട് ഇല്ലേ? ദൈവം എല്ലാത്തിലും എല്ലാമാകാൻ പുത്രൻ തന്നെയും പിതാവിന് വിധേയമാകും, രാജ്യം മുഴുവൻ പിതാവിന് സമർപ്പിച്ചു കഴിഞ്ഞ് എന്നാണ് പറയുന്നത്. അല്ലേ? അങ്ങനെയല്ലേ ഒന്ന് കൊരിന്തോസ് പതിനഞ്ച് ഇരുപത്തെട്ടിൽ പറയണേ. അപ്പോൾ നമ്മൾ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, കർത്താവ് ഞങ്ങൾ നിന്റേതാകട്ടെ, ഞങ്ങളിലേക്ക് നീ വ്യാപിക്കുക, ഞങ്ങളിൽ ജീവിക്കുക, നിന്റെ വേരുകൾ, വചനത്തിന്റെ വേര് ഞങ്ങളിൽ ആഴത്തിൽ ഇറങ്ങട്ടെ, ഞങ്ങൾ നീയാകുന്ന ഈ മുന്തിരിവള്ളിയിൽ ഒട്ടിച്ച് ചേർക്കപ്പെടട്ടെ, അങ്ങനെ നിന്നിൽ വളർന്ന് ഞങ്ങൾ പരിശുദ്ധാത്മാവിന്റെ ഫലം ചൂടട്ടെ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ചൂടുമ്പോൾ നിന്റെ ശരീരമായ സഭയിൽ എല്ലാവരും ഒന്നിച്ച് ചേർക്കപ്പെടും. അങ്ങനെ സഭ തന്നെ ദൈവരാജ്യത്തിന്റെ പതിപ്പായിട്ട് മാറും. അങ്ങനെ എല്ലാം നിനക്ക് ഇല്ലേ, നിനക്ക് അധീനമായി കഴിയുമ്പോൾ നീ തന്നെയും പിതാവായ ദൈവത്തിന് അധീനമാകും. അങ്ങനെ പിതാവായ ദൈവം എല്ലാത്തിലും എല്ലാമാകാൻ നീ തന്നെ നീ തന്നെ വഴിയൊരുക്കും. ഒന്ന് കൊരിന്തോസ് പതിനഞ്ച് ഇരുപത്തെട്ട്. ഇതൊക്കെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, അങ്ങയുടെ രാജ്യം വരണമേ എന്ന് പറയുമ്പോൾ.
എത്രയോ ഗംഭീരമായ പ്രാർത്ഥനയാണിത്. കർത്താവ് തന്നെ പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇപ്രകാരം പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. ഈ പ്രാർത്ഥന ചൊല്ലരുത് എന്നും പറഞ്ഞിട്ട് പെന്തക്കോസ്തക്കാർ, ദൈവസഭക്കാർ, യഹോവ സാക്ഷികളൊക്കെ നടക്കുന്നുണ്ട്. അവർ കർത്താവിനെതിരെ തെറ്റ് ചെയ്യുന്നു, ഒരു പക്ഷേ പരിശുദ്ധാത്മാവിനെതിരെ തെറ്റ് ചെയ്യുന്നു. നമ്മളെ തെറ്റിൽ വീഴരുത്. അവർ ആ തെറ്റിൽ തുടരാതെ തിരിച്ചു വരാനായിട്ട്, തിരിച്ചു വരുമ്പോൾ കർത്താവ് അവരോട് ക്ഷമിക്കുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. തിരിച്ചു വരാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അവരും കൂടി തിരിച്ചു വരുമ്പോഴേ ഈ അങ്ങയുടെ രാജ്യം വരണമേ എന്നുള്ള പ്രാർത്ഥന ശരിക്കും ഫലവത്താകൂ. അവർ തിരിച്ചു വരാനുള്ള വഴി നമ്മൾ ഒരുക്കേണ്ടതുണ്ട്. അത് ഇല്ലേ, അങ്ങയുടെ രാജ്യം വരണമേ എന്ന് പറയുമ്പോൾ, നീ ഞങ്ങളിലേക്ക് വരണമേ എന്ന് പറയുമ്പോൾ, ഞങ്ങൾ നിന്റേതാകട്ടെ എന്ന് പറയുമ്പോൾ, ഇങ്ങനെ നിന്നിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ് പോയവരും നിന്നെ അറിയാത്തവരും നിന്റേതായി മാറണം എന്നുകൂടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥന ഫലവത്താകാൻ, ഫലദായകമാകാൻ നമ്മൾ പരിശ്രമിക്കും വേണം. അവരോട് സുവിശേഷം പ്രഘോഷിക്കണം, അവരോട് തിരിച്ചു വരാൻ പറയണം. ഒരു പ്രാവശ്യം പറഞ്ഞാൽ കേൾക്കില്ല അവര്. നൂറായിരം പ്രാവശ്യം പറയണം, പറഞ്ഞുകൊണ്ടേയിരിക്കണം. പറയുന്നതിൽ, വചനം പ്രഘോഷിക്കുന്നതിൽ, അവരോടും പുറജാതിക്കാരോടും വചനം പ്രഘോഷിക്കുന്നതിൽ നമുക്ക് മടുപ്പ് തോന്നാതിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൊണ്ട് ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.